ആളുണ്ടോ? ഹലോ
ഹലോ ഹലോ, ആളുണ്ടാ? ഞങ്ങൾ ജുവലറി പരസ്യം പറയാനായിട്ട് വന്നതാണ് കേട്ടോ.
ഏത് ജ്വല്ലറിയാണ്?
നെടുമങ്ങാട് ജ്വല്ലറി.
നെടുമങ്ങാട് ജുവലറിയിലെ
എന്താണ് പ്രശ്നം?
ഒരു നോട്ടീസ് തരാനും വന്നതാണ്.
ഒരു കൂപ്പൺ തരാനാ.
ഒരു കൂപ്പണുണ്ട് മേഡം.
കൂപ്പണൊന്നും വേണ്ട,
ശരി,
കൂപ്പണൊന്നും വേണ്ട. എനിക്കിപ്പോൾ ടൈമില്ല, ഞാൻ ഒരു സ്ഥലത്ത് വരെ പോകാൻ നിൽക്കുകയായിരുന്നു.
എല്ലാം ഞറുക്കെടുപ്പുണ്ട് മേഡം.
ഞറുക്കെടുപ്പുണ്ട്, ഞറുക്കെടുപ്പുണ്ട്.
ഒരു കൂപ്പൺ എടുത്തിട്ട്
ഞാൻ ഗേറ്റ് പൂട്ടിയിട്ടിരുന്നായിരുന്നല്ലോ, പിന്നെ നിങ്ങൾ അങ്ങനെ അകത്ത് കയറി?
ഞങ്ങൾ കയറി മാഡം. ഒരു കൂപ്പൺ പോയാൽ ഞങ്ങൾക്ക് അത്രയും ഒരു ഇതാണ്.
നമ്മളൊരു ആവശ്യമല്ലേ
അല്ല, ഇവിടെ കോളിംഗ് ബെല്ലുണ്ട്. നിങ്ങൾ അതിൽ കൊടുക്കാതെ നേരിട്ട് വന്ന് ഡോറ് തട്ടിയത് ഒട്ടും ശരിയല്ല.
മേഡം?
അല്ല മാഡം,
നമ്മൾ
നേരിട്ട് വന്ന് ഇങ്ങനെ ഡോറ് തട്ടുന്ന ഒട്ടും ശരിയല്ല.
കോളിംഗ് ബെല്ല് ഞങ്ങൾ കണ്ടില്ല, അതുകൊണ്ടാണ്
കോളിംഗ് ബെല്ല് കണ്ടില്ല മാഡം.
നമ്മളെ ആവശ്യമല്ലേ
അങ്ങ് ആയതുകൊണ്ട് ഞങ്ങൾ
കാണാത്തോണ്ടാണ് വന്നത്.
മേഡം?
കണ്ടില്ല മാഡം.
നമ്മളെ ആവശ്യമല്ലേ?
മാഡം, ഇങ്ങനെ ചൂടാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മിക്ക
അല്ല, നിങ്ങൾക്ക് അല്പം പോലും മര്യാദ ഇല്ലാതെ ഈ ഡോറിൽ വന്ന് തട്ടേണ്ടിയ കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് കോളിംഗ് ബെല്ലുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. കൂപ്പണൊന്നും വേണ്ട,
പൈസയൊന്നും വേണ്ട മേഡം.
വേണ്ട, കൂപ്പൺ വേണ്ട.
മാഡം, ഒരു കൂപ്പൺ എടു.
എന്തോന്ന്
ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എനിക്ക്
അല്ല, ഞങ്ങൾ ജ്വല്ലറിക്കാർ പരസ്യമായിട്ടാണ് വന്നത് മാഡം.
നമ്മളെ പോലത്തെ ആൾക്കാരല്ല.
ഇത് ഈ ജ്വല്ലറി എന്ന് പറഞ്ഞാൽ അതിൻ്റെയാണല്ലോ ഹോൾസെയിൽ വിലക്കൊക്കെ ഒരു സ്വർണ്ണങ്ങൾ കൊടുക്കുകയാണ്.
ഇപ്പൊ നമ്മുടെ ഉള്ള സ്വർണ്ണങ്ങളെല്ലാം ബാങ്കിൽ ഇരിക്കുക. ഇപ്പൊ നമ്മൾ സ്വർണ്ണം എടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല.
എന്തിനു പറയണ പിന്നെ മേഡം, അത് കുഴപ്പമില്ല.
ഇയാളോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അതിനപ്പുറത്തോട്ടൊന്നും ഇല്ല.
നമ്മളൊരു ജോ നമ്മളൊരു ജോലിയാണ് മേഡം. അതുകൊണ്ട്
നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ അടുത്തടുത്ത് പോവാ.
നിങ്ങൾ നിങ്ങളെടുത്താലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ.
ഒരാളെ പ്രസ് ചെയ്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചേട്ടാ, എനിക്ക് വേണ്ട. എനിക്കുള്ള ഗോൾഡെല്ലാം ബാങ്കിൽ വെച്ചിരിക്കുക. കള്ളന്മാരെ പേടിച്ച് ലോക്കറില്ല, ഒന്നും നമ്മൾ ഇടാറില്ല.
അത് നിങ്ങൾ ആവശ്യത്തിനല്ലേ വെച്ചത്?
ഡാ, ഒന്ന് മാറിപ്പോ. വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട,
എന്തോന്നത് മാഡം? എന്തോന്ന് ഈ വേല
എന്തോന്ന് മാഡം കാണിക്കണ ഇതൊക്കെ?
വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട.
കാണിക്കുന്നത്? എന്തോന്നാ മാഡം കാണിക്കുന്നത്?
എന്തിനാ കൂടുതൽ കിടന്ന് സംസാരിക്കുന്നേ? ഒരു മനുഷ്യനെ ഒരു ഒരു
ഇത്
ഇതുപോലെയാണ്
പ്രാവശ്യം
ഇത്
മറ്റേ
പറഞ്ഞാലാവോ?
ആ അതാണ്.
ശരിയാവൂല കേട്ടാ.
മേഡം, ഇത് ശരിയല്ല. ഇതാ ഇതുപോലെയാണ് മറ്റേ അവിടെ ഒരുത്തൻ കിടന്ന് വേല കാണിച്ചത്.
നിങ്ങൾ അവിടെ പോയി അവിടെ ഒരു കടയിൽ പോയി അയാൾ എടി പോടി എന്നൊക്കെ വിളിച്ച്, അത് വീട്ടിലുള്ളവരൊക്കെ വിളിച്ചാൽ മതി നമുക്ക്.
ആ,
നിങ്ങളെ
ആ,
എന്തോന്ന് മാഡം
പോലെ ഉള്ളവരെ നിങ്ങളെ ഞാൻ എന്റെ ഹസിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, മാറും.
അതുപോലത്തെ ഒരു വേല അങ്ങോട്ടാ കാണിക്കണ്ട. ഹസിനെ വിളി, നിങ്ങൾക്ക് മാത്രമേ ഹസുള്ള, വിളിച്ചോക്ക്.
ഇതുപോലെ?
ആ, ഞങ്ങൾക്കും ഉണ്ട് വീട്ടിലെ ആണുങ്ങളൊക്കെ, വിളിച്ചോക്ക്.
എന്തോന്നത്? ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ? എന്തോന്ന് മാഡം, ഇങ്ങനെ ചാടേണ്ട കാര്യം വല്ലതുണ്ടോ?
നമുക്ക് അവിടെ പോയി പറയാം, പരാതി പറയണം. ആ
എന്തോന്ന് സ്ത്രീ ഇത്? ആ പയ്യൻ കിടന്ന് ചാടിയതുപോലെയല്ലേ?
എടി പോടി എന്നൊക്കെ വീട്ടിലോട്ട് വീട്ടിലെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി, ഞങ്ങളെ വിളിക്കണ്ട.
അതെ, നിങ്ങൾ കൂടുതൽ സംസാരിക്കാനൊന്നും ഇല്ല. നിങ്ങൾ ഗേറ്റ് തുറന്ന് ഒരാളുടെ അനുവാദം ഇല്ലാതെ ഇവിടെ വന്നത് തന്നെ തെറ്റാണ്. മനസ്സിലായില്ലേ? ഏ, നിങ്ങൾ പോയി ഇറങ്ങി.
നമ്മൾ അടിച്ചിട്ടല്ലേ കയറിയത്? ഞങ്ങൾ ബെല്ലടിച്ചിട്ടല്ലേ കയറിയത്?
എന്ത് ബെല്ലടിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ തന്നപ്പോ ഞാൻ ഇത് വാങ്ങിച്ചു. കൂപ്പൺ വേണ്ട, കൂപ്പൺ വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. ഇവിടെ ഉള്ള സ്വർണ്ണങ്ങളെല്ലാം ജുവലറിയിൽ ഇരിക്കുക.
അതുപോലെയാണ് അവൾ ആ പയ്യൻ എടി പൊടി എന്നൊക്കെ നമ്മളെ വിളിച്ചത്, നിന്നെ
നമ്മള്
ഞാൻ നിങ്ങളെ എടീന്നോ പൊടിന്നൊന്നും വിളിച്ചിട്ടൊന്നും ഇല്ല.
വിളിച്ചത് കേട്ടോ.
ഞങ്ങൾ ഞങ്ങൾ ബെല്ലടിച്ചിട്ടല്ലേ കയറിയത് മാഡം?
നിങ്ങൾ എന്താന്ന് പറയുന്നേ? നിങ്ങൾ പോയാണ് പിള്ളേ ഇറങ്ങി, കൂടുതൽ ആളാവാതെ.
ഞങ്ങൾ ബെല്ലടിച്ചിട്ടല്ലേ കയറിയത്?
എന്താ നിങ്ങള്
ഞങ്ങൾ ബെല്ലടിച്ചിട്ടല്ലേ കയറിയത് മാഡം? അല്ല, നമ്മൾ കയറിയില്ലല്ല, ബെല്ലടിച്ചിട്ടാ കയറിയത്.
എന്താ ബെല്ലടിച്ചിട്ട് കയറി? നേരിട്ട് ഓപ്പൺ ആയിട്ട് വന്നങ്ങ് ഡോറിൽ തട്ടുന്നു. ഇവിടെ കോളിംഗ് ബെല്ല് വെച്ചിരിക്കുന്നത് എന്തിനാ?
എന്ത് ചാടാനൊന്നുമില്ല മേഡം, ഇങ്ങനെ ചാടാൻ
ഏ
ചാടാനൊന്നുമില്ലല്ല,
മാഡം, മാഡത്തിന്റെ
എന്തോന്നിരിക്കുന്നു.
ബെല്ലടിച്ചിട്ടല്ലേ കയറിയത്.
വീടിനകത്ത് കയറിയില്ലല്ലോ ഞങ്ങള്.
അകത്ത് കയറിയില്ലെങ്കിൽ ഇവിടെ കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ടല്ലോ മേഡം.
കഥ തള്ളി വീടിനകത്ത് കയറിയോ? അത് ശരി തന്നെയാണ് അത്.
ഏ അപ്പൊ നിങ്ങൾക്ക് ഏ
പൊട്ടിച്ചോണ്ടോട്.
ആ
അന്നേരം നിങ്ങൾക്ക് കേറാം. പിന്നെ നിങ്ങ- ഞാൻ വരുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാനൊരു ഫംഗ്ഷന് വേണ്ടി പോകാൻ വേണ്ടിട്ട് ഒരുങ്ങി നിൽക്കുമായിരുന്നു. ജ്വല്ലറി ഉള്ള സ്വർണ്ണങ്ങളെല്ലാം ജുവലറി ഉള്ള സ്വർണ്ണങ്ങളെല്ലാം നമ്മൾ പണയം വെച്ചിരിക്കുക. നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
മാഡം, ഞങ്ങള്
ഏ ഇവര് വന്ന് ഈ ഡോറിനകത്ത് ഇത്രയും അർമാദം കാണിച്ചപ്പോ ചവിട്ടി പൊളിച്ചപ്പോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
മാഡം ഞാൻ അത് പറയരുത്.
ഞങ്ങൾ
ഞങ്ങൾ
ഏ
ഗേറ്റ് തുറന്നതേ ഉള്ളൂ, ഞങ്ങൾ ചവിട്ടിയൊന്നും പൊളിച്ചില്ല.
ചവിട്ടിയൊന്നും പൊളിച്ചില്ല മാഡം. നിങ്ങൾ അങ്ങനെ പറയരുത്. ഞങ്ങൾ നിങ്ങൾ ഒരു വീട്ടിൽ വന്നാൽ ഞങ്ങൾ കതക് ചവിട്ടി തുറക്കൂല.
ഞങ്ങൾ ഗേറ്റ് തുറന്നതേ ഉള്ളൂ. ഉം. ഒരു മര്യാദ കാണിക്കണം മാഡം.
ഞങ്ങൾ ബെല്ലടിച്ചു. ബെല്ലടിച്ചിട്ട് ആള് പുറത്ത് കാണാത്തോണ്ടാണ് ഞങ്ങൾ കതകിൽ തട്ടിയത്. അല്ലാതെ ഞങ്ങൾ ചവിട്ടിയൊന്നും തുറന്നില്ല.
ഉം.
നിങ്ങൾ പറയുന്ന ഒരു മര്യാദ വേണ്ടേ?
ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും വീട്ടിൽ കേട്ട് കേറ്റരുതെന്നാണോ ഓർഡർ?
ആ, ഞങ്ങൾ അങ്ങനെയുള്ള ആളല്ല.
നമ്മൾ മോട്ടിക്കാൻ
കേട്ടല്ലോ.
ഞങ്ങൾ അങ്ങനെ മോഷ്ടിക്കാൻ
വന്നതല്ല,
എല്ലാരും അങ്ങനെയല്ല, എല്ലാരും അങ്ങനെ എന്നെ ഇങ്ങനെയാന്നൊക്കെ
വന്നതല്ല.
ഞങ്ങൾ ജീവിക്കാൻ വന്ന ആൾക്കാരാണ്.
പറയും. എടാ എല്ലാരും ജീവിക്കാൻ വരുന്നവരാണ്.
ഞങ്ങൾ മോട്ടിക്കാൻ വേണ്ടി വന്നതല്ല.
പക്ഷെ വരുന്നവരെല്ലാം നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ, ഞ- ഞങ്ങളെ വിശ്വസിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ
അതിലൊരു എന്താ മാഡം ഒരു പേരും എഴുതി ഫോൺ നമ്പരും അഡ്രസ്സും വെക്ക്.
എനിക്ക് കൂപ്പൺ വേണ്ടെന്നല്ലേ ഇയാളോട് പറഞ്ഞത്?
പക്ഷെ അങ്ങനെ വെറുത്തോലെ പറയല്ലേ.
ഇല്ല വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ടൈമില്ല, എനിക്കൊരു ഫംഗ്ഷന് പോണം, എനിക്ക് ടൈമില്ല. നിങ്ങൾ പോയേ,
ഇതൊന്നും മേഡം.
ഒരു ജുവലറി തന്നെ കിടക്കുന്നു.
നിങ്ങൾ പോയേ.
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല.
ഫോണൊന്നും എടുത്തില്ല.
മേഡം ഒരെണ്ണം എടുക്കണം മേഡം.
എടുത്തോ, എല്ലാം എടുത്തോളാം.
നിങ്ങൾ പോയില്ലേ? നിങ്ങൾ പോയില്ലേ? നിങ്ങൾ പോയില്ലേ ഇതുവരെ? എനിക്ക് കൂപ്പൺ വേണ്ട, നിങ്ങൾ പോക്കോ.
മേഡം ഒരു കൂപ്പൺ എടുക്കണം മേഡം.
എനിക്ക് കൂപ്പൺ വേണ്ടെന്നല്ലേ പറയുന്നത്?
എന്തോന്ന് മേഡം ഒരു കൂപ്പൺ?
എനിക്ക് ഫംഗ്ഷന് പോണം, എനിക്ക് കൂപ്പൺ വേണ്ട.
മാഡം ഒന്ന്
ഡേ ഒന്ന് പോയേ, എനിക്ക് അയ്യോ എന്റെ മാല, അയ്യോ അയ്യോ ഇടി കള്ളികളെ മാറി ഇവിടെ എന്റെ മാല. അയ്യോ നാട്ടുകാരെ ഓടി വായോ, നാട്ടുകാരെ എന്റെ മാല, നാട്ടുകാരെ ഓടി വായോ, എന്റെ മാല വലിച്ചു പറിച്ചോണ്ട് മാല, അയ്യോ എന്റെ മാല, എന്റെ അച്ഛൻ എന്റെ മാല, അയ്യോ എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, അയ്യോ എന്റെ മാല താടി, എന്റെ മാല താടി, അയ്യോ എന്റെ എന്റെ മാല താ, എന്റെ മാല താ, എന്റെ മാല താ, എനിക്ക് ശ്വാസം വിടാൻ വയ്യ, എന്റെ മാല താ, എന്റെ മാല താടി.
നമ്മള് കൂപ്പണൊക്കെ എടുത്ത് എറിഞ്ഞതുകൊണ്ട്
ആ നീ കൊണ്ടുപോക്കോ. ചാലേ പോയി ഇന്നലെ ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചതാ ചാലയിലേ, ഇന്നലെ ചാലേ പോയി.
ചുമ്മാതല്ലേടി.
എന്റെ മാല നീ നീ മാല മാല ഈ മാല കൊണ്ടുപോക്കോടി.
എന്റെ കൂപ്പണെല്ലാം എടുത്ത് നടക്കണില്ല.
എന്റെ മാല കാടി, എന്റെ മാല. ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് ഇന്നലെ ചാലയെന്ന് മേടിച്ചതാ. പോലീസ് സ്റ്റേഷൻ വിളിക്കട്ടെ. വിടടി, വിടടി എന്നെ. എടി വിടടി, എന്റെ ഫോൺ വിടടി, എന്റെ ഫോൺ വിടടി. എന്റെ വീട്ടിൽ ആരുമില്ല. എന്റെ ഫോൺ കിളവാ. നീ നോക്കി നിന്നോടാ ദുഷ്ടാ, നീ നോക്കി നിന്നോ, നീ നോക്കി നിന്നോടാ.
കെട്ടടി മരത്തിൽ മരത്തിൽ.
എന്നെ നാട്ടുകാരെ ഓടി വാ, നാട്ടുകാരെ ഓടി വാ. വിടടി എന്നെ, എന്നെ വിടടി, എന്നെ വിടടി, വിടടി എന്നെ, എടി എന്നെ കെട്ടിയടി, വിടടി എന്നെ. എന്റെ മാല, ആ എന്റെ കഴുത്ത്, എന്റെ കഴുത്ത് എന്തുവാടി? എന്നെ വിടടി, വിടടി എന്നെ, വിടടി, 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 വിടടി എന്നെ, വിടടി, വിടടി, വിടടി എന്നെ, വിടടി, വിടടി എന്നെ, വിടടി എന്നെ, വേടി, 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 വിടടി. നിന്നെയൊക്കെ പോലീസ്, ഞാൻ പോലീസുകാരന്റെ ഭാര്യയുടെ വീട്ടിൽ, പോലീസിന്റെ വീട്ടിൽ കയറി കാണിക്കുന്നുണ്ട്. ഓടി, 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 വിടടി എന്നെ, എന്നെ, വിടടി എന്നെ, എന്നെ വിടടി.
ഈ ഞങ്ങളെല്ലാം കൂപ്പരി ഞങ്ങളെല്ലാം
അയ്യോ, അയ്യോ, ആ, എന്റെ കാല്, അയ്യോ, അയ്യോ,
കെട്ടടി, കാല് കെട്ടടി, കാല് കെട്ടടി, കാല് കെട്ടടി.
എന്നെ, എന്നെ വിട്,
പോലീസ് വരുമെന്ന്, പോലീസ് പോലീസിനെ
പോലീസ് വരട്ടെ,
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
വിളിച്ച് പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഇതാ മാല കിടക്കുന്നു.
ആ, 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 ആ,
ആദ്യം കിടക്കണ ഊരിയും പിള്ളേരെ എന്നെ പെട്ടെന്ന് ഊരി.
പാലി കിടക്കുന്ന ഊരി ഊരി വാ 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 വാ.
ആ, ആ, യോ, ഊരെ, ആ, ആ, വിടടി എന്നെ, വിടടി എന്നെ, വിടടി, വിടടി എന്നെ, വിടടി എന്നെ, എടി വിടടി.
പോലീസ് വരും, പോലീസ് വരട്ടെ. വാ, ഊരി ഊരിയാ. രക്ഷപ്പെടാൻ വാ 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 വാ.
എന്റെ മാല, എന്റെ മാല കൊണ്ടുവന്നു, എന്റെ മാല എന്നെ മോഷ്ടിച്ചോണ്ട് വന്നു. എടി, എടി, ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. എന്റെ ഭർത്താവ് അവിടെ ഇരുന്നെല്ലാം കാണുന്നുണ്ട്. എന്റെ ഭർത്താവ് അവിടെ ഇരുന്നെല്ലാം കാണുന്നുണ്ടടി. ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ടടി. ആ, എന്റെ ഭർത്താവ് ഇതെല്ലാം കണ്ടിട്ടുണ്ടെന്ന് പിന്നെ എടി, എടി, എന്റെ ഭർത്താവ് പോലീസ്. എടി, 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 നില്ലടി, നില്ലടി, നില്ലടിയാണ് അവിടെ, നില്ലടിയാണ് അവിടെ, നില്ലടി ഇവിടെ. വിടടി അവിടെ, വിടടി, വിടടി.